Hello once again welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇയാളെ പറ്റി തന്നെയാണ്. ഈ glycerin എന്ന് കേൾക്കാത്ത ഒരു സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളിത് കേട്ടിട്ടുണ്ടാവും, ചിലർ യൂസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അതായത് ഞാനൊക്കെ എൻ്റെ സ്റ്റാർട്ടിങ് സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങി എൻ്റെ +1 ആ സമയത്തൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വാങ്ങുക, ഒരു ഫെയർ ലവ്ലിക്ക് അപ്പുറം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സമയമാണ് അതൊക്കെ. അപ്പോൾ അന്നൊക്കെ ഇങ്ങനത്തെ കുറെ നമ്മളെ ഹോം റെമഡീസ് അതിന്റെ പുറമെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവം ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഇതിനെ കൊണ്ട് വലിയ ഇടങ്ങേറൊന്നും ഉണ്ടായിട്ടില്ല, സോറി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു കോഴിക്കോട്ടുകാരി ആയതുകൊണ്ട് തന്നെ അറിയാതെ എൻ്റെ ഭാഷയൊക്കെ മാറിപ്പോകുന്നതിനോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഗ്ലിസറിനെ പറ്റി ഞാൻ കൂടുതൽ പറയാം. അതായത് glycerin വളരെ നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് ഒരുപാട്, അതായത് ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ നല്ല ബെനിഫിറ്റ് കിട്ടും. നമ്മളെ ഈ മൊരിയലുണ്ടല്ലോ, അതും വിന്ററിലൊക്കെ ഒരുപാട് ഇങ്ങനെ ഈ പാമ്പിന്റെ തൊലി പോലെ അങ്ങനെ ആവുന്നില്ലേ, അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു സംഭവം. നിങ്ങളൊരു എന്തിലേലും നമുക്ക് എണ്ണയോ എന്തെങ്കിലും തേക്കുന്നതിന്റെ കൂടെ അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ഈ ഗ്ലിസറിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു യൂസ് എന്ന് പറയുന്നത് സ്കിന്ന് ഗ്ലോ കിട്ടാനാണ്. അതായത് ആയുർവേദത്തിലൊക്കെ പറയുന്നുണ്ട് ഈ മധുരലേപനം വഴി സ്കിന്നിന് വളരെ തിളക്കം കിട്ടും. അതായത് ഈ തേനൊക്കെ ഇല്ലേ, അതൊക്കെ ഈ തിളക്കത്തിന് വേണ്ടിയിട്ട് സ്കിന്നിന് ഒരു ഗ്ലോ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു റെമഡിയാണ് അത്. അപ്പൊ തേനും അതിന്റെ കൂടെ ഇതും കൂടി ഈക്വൽ പ്രൊപ്പോർഷനിൽ എടുത്തിട്ടൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ട് വരാറുണ്ട്. അപ്പോൾ ചിലർക്ക് കുറേ കാലം നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ നല്ല കറുത്ത പാടുകൾ കുറയുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിത് സാധാരണ അന്ന് പണ്ടത്തൊക്കെ കാലം ഇതൊക്കെ കുറച്ചൊക്കെ അന്ന് ചെറിയ ബോട്ടിലാണ്, അപ്പൊ മുഴുവൻ എനിക്കെടുത്ത് തേക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. മുഖത്ത് സ്കിന്നിലൊക്കെ ഞാൻ തേച്ചപ്പോൾ ഒന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല, തിരക്കില്ലാത്ത റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ അടുത്ത് ക്വാണ്ടിറ്റി അധികം കൂടിയപ്പോൾ തന്നെ ഞാൻ എന്തായാലും ഒരു പ്രൊഡക്റ്റിനെ പറ്റി റിവ്യൂ പറയുമ്പോൾ കുറച്ച് കാലമെങ്കിലും അത് യൂസ് ചെയ്തിട്ട് എന്താണ് ഒരവസ്ഥ എന്ന് ഒരു ഏകദേശ ധാരണയിലെത്തിയിട്ടാണ് ഞാൻ പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാറുള്ളത്. അത് വീട്ടിലുള്ള ഒരു ഹോം റെമഡി ആയിക്കോട്ടെ, പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ഇതായിക്കോട്ടെ, എന്തായാലും ഞാൻ അങ്ങനെ പറയാറുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ പേരിലാണ് ഞാൻ glycerin use ചെയ്തത്. അല്ലാതെ എനിക്കിപ്പം കാര്യമായിട്ട് സ്കിന്നിന് വേറെ ഒരു കുഴപ്പവും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിമ്പിൾസ് ഒക്കെ അതൊന്നും ഇപ്പം അങ്ങനെ വരാറില്ല. പിമ്പിൾസ്, അഗ്നി ഇതൊക്കെ വല്ലപ്പോഴും പീരീഡ്സ് ഒക്കെ ആവുന്ന സമയത്ത് ഒന്ന് രണ്ടെണ്ണം പൊന്തിട്ട് പിന്നെ ഒന്ന് നമ്മൾ എന്തോന്ന് ചെയ്താൽ അത് വേഗം പൊയ്ക്കോളും, അത്രയേ ഉള്ളൂ. കൂടി പോയൊരു ചെറിയൊരു പാട് അത്രയേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ വേറെ സ്കിന്നിന് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാനിത് എന്തൊക്കെയാ അതിന് വേറെ കൂടുതൽ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എന്തിൽ അപ്ലൈ ചെയ്യുമ്പോഴും ഇത് ഫേസ് പാക്കിലിടാം. നമ്മൾ കടലമാവ് ഇതൊക്കെ തൈര് അങ്ങനത്തൊക്കെ ചെയ്യൂലേ, തേൻ ഇതൊക്കെ വെച്ചിട്ടുള്ള ഫേസ് പാക്കിന്റെ കൂടെ ഒരു അര സ്പൂൺ അര ടീസ്പൂൺ അതും കൂടി ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ തേച്ചോളൂ, നല്ലതാണ്, ഒക്കെ നല്ലതാണ്. പക്ഷെ ഇതൊരിക്കലും ഡയറക്റ്റ് സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ ചെയ്തു പോയി.
ഞാൻ രാത്രി കിടക്കുന്നതിന് മുന്നേ, ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ചെയ്യാത്തതാണ്, ഏത് സമയത്താണോ എനിക്ക് തോന്നിയതെന്ന് അറിയില്ല. രാത്രി കിടക്കുന്നതിന് മുന്നേ നല്ല കട്ടിക്ക് വേറെ ഒന്നിലും ഡൈല്യൂട്ട് ചെയ്യാതെ അങ്ങനെ തേച്ച് കിടന്നുറങ്ങി. രാവിലെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അറിയാലോ, ഇത് ഒരു സ്റ്റിക്കിയാണ്, മുഖത്തൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാവും. പക്ഷെ എനിക്ക് ഇതിന്റെ റിസൾട്ട് എന്തൊക്കെയോ ഞാൻ രാവിലെ അടിക്കുമ്പോഴൊരു ഓ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിച്ച് ഞാൻ നോക്കിയപ്പോൾ ഒന്നും ആയില്ല എന്ന് മാത്രമല്ല, പതുക്കെ പതുക്കെ അവിടെ ഇവിടെ ഒരു തരിതരിപ്പ് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ കുറെ കഴിയുമ്പോൾ അതിങ്ങനെ വലുതാവുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുറച്ച് കോൺട്രിബ്യൂഷൻ ആയിട്ട് ഞാൻ അങ്ങനെ തോന്നി തോന്നി അതൊരു ലെവലിൽ ഇവിടെ രണ്ടെണ്ണം ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് എന്നെ വല്ലാണ്ട് അത് ഒരു ബാധിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ നന്നായി എഫേർട്ട് ഇട്ടിട്ട് അതിൻ്റെ പുറകെ പിമ്പിൾസ് ഒക്കെ മാറ്റാനുള്ള സാധാരണ കെമിക്കൽ ക്രീംസ് ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് അത് കുറഞ്ഞു പോയത്. അങ്ങനെയാണ് ഞാൻ വീണ്ടും ക്യാമറേൻ്റെ മുന്നിലേക്ക് വരാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് മൊത്തം എന്തെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാനൊക്കെ ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു നല്ലതല്ല, എന്നാലും അതുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഇതിൻ്റെ പുറകെ എനിക്ക് ഇത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പാച്ച് ടെസ്റ്റ് ഉറപ്പായിട്ട് എടുക്കണം. ഇത് ആർക്കൊക്കെ പറ്റും ആർക്കൊക്കെ പറ്റൂല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഏകദേശം എനിക്ക് കുറേ പ്രൊഡക്ട്സ് യൂസ് ചെയ്തതെന്ന് എനിക്കൊരു നെഗറ്റീവായിട്ട് എനിക്കൊരു ഇത്തിരി പണി കിട്ടിയ ഇതാണ്, അതിങ്ങനെ യൂസ് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തിൻ്റെ പുറകെ ആണെങ്കിലും ഒരു ഹാഫ് ടീസ്പൂണിൽ കൂടുതൽ എടുക്കണ്ട. ഇനിയിപ്പോൾ വലിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങളൊരു എന്താ പറയുക റോസ് വാട്ടറിലൊക്കെ ആഡ് ചെയ്യാനാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചധികം എടുത്തോളൂ. എന്നാലും അതിൻ്റെ ഒരു പകുതി ആ ഒരു ലെവൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും അളവ് വെച്ചിട്ട് അതിൻ്റെ ഒരു പകുതി അങ്ങനെ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അല്ലാതെ നിങ്ങൾ റിസ്ക് എടുക്കണ്ട. എന്തിനാ വെറുതെ നല്ലൊരു സ്കിൻ കൊളാക്കുന്നത്? ഇതിൻ്റെ ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, എന്നാലും പാച്ച് ടെസ്റ്റ് എടുത്തോളൂ. ഇതെല്ലാ ഫാർമസിയിലും കിട്ടും, അറിയാലോ, എല്ലാ മെഡിക്കൽ സ്റ്റോറിലും എവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിലും കിട്ടും. വലിയ വിലയൊന്നുമില്ല. 32 രൂപയാണ്, 100 ml ആണ് കേട്ടോ, 100 ml ആണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഗ്ലിസറിനെ പറ്റിയിട്ട് പറയാനുള്ളത്. സാധാരണ എല്ലാവർക്കും നല്ല സേഫ് ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം. ആദ്യമായിട്ട് ഒരുവിധം എല്ലാ കെമിക്കലും ഇവിടെ പോകുന്നതാണ്, പക്ഷേ ഒരു നാച്ചുറൽ ആയിട്ടുള്ള സാധനത്തിന്റെ പണി കിട്ടിയത് എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. Take care, bye bye.